ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് എന്നോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ച ഒരു പ്രോബ്ലമാണ്, ഡ്രൈവിങ്ങിലെ ഒരു പ്രോബ്ലമാണ്. വില്ലേജ് റോഡ് അല്ലെങ്കിൽ ചെറിയ റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ടയറിൻ്റെ പൊസിഷന് പിടികിട്ടുന്നില്ല, കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി റോഡിൻ്റെ വെളിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു സാഹചര്യം വരുന്നുണ്ടെന്ന് ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. ചെറിയ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയറിൻ്റെ പൊസിഷൻ നമുക്ക് സ്റ്റിയറിങ്ങിൽ നിന്ന് കറക്റ്റായിട്ട് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഒരു വില്ലേജ് റോഡിൽ തന്നെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. വീഡിയോ നിങ്ങളൊന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു വില്ലേജ് റോഡിലേക്ക് നമ്മുടെ വാഹനമായിട്ട് പോവുകയാണ്. നിങ്ങൾ നോക്കുക. ഓക്കെ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ട് ഞാനിവിടെ വണ്ടി എടുക്കുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് റോഡിലേക്ക് നമ്മൾ ഇറങ്ങുന്നു. ഓക്കെ, ഇവിടെ നിങ്ങളിൽ ഒരുപാട് പേർക്ക് ഈ ഒരു പ്രശ് പ്രശ്നമുണ്ട്. അത് പ്രത്യേകിച്ച് വാഹനം പഠിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു പ്രോബ്ലം ഉണ്ട്. അതായത് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ വില്ലേജ് റോഡിൽ വന്നു കഴിഞ്ഞാൽ ടയറിൻ്റെ പൊസിഷൻ കറക്റ്റ് ആകുന്നില്ല. അത് വലിയൊരു പ്രശ്നം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ. എന്നാൽ നിങ്ങൾക്കിത് വളരെ സിമ്പിളായിട്ട് തന്നെ പരിഹരിക്കാനായിട്ട് കഴിയും. ഞാൻ അതിനെന്താണ് നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ടതെന്ന് ഇങ്ങോട്ട് നമുക്ക് തിരിഞ്ഞ് കാണിക്കാം. ഇവിടെ ഇപ്പം ഞാനൊരു വില്ലേജ് റോഡിലേക്ക് എൻ്റെ വാഹനം തിരിയുകയാണ്. റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയാണ്. നിങ്ങൾ നോക്കുക. ഇവിടെ വില്ലേജ് റോഡിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഈ വില്ലേജ് റോഡിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു രണ്ട് വണ്ടിക്ക് കഷ്ടി പോകാനായിട്ടുള്ള ഒരു സ്പേസേ ഉള്ളൂ. റോഡിനെക്കുറിച്ച് നിങ്ങൾ ആദ്യം അങ്ങനെ ഒന്ന് മനസ്സിലാക്കുക. അതായത് രണ്ട് വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ കഷ്ടി പോകാനായിട്ടുള്ള ഒരു സ്പേസ് നമ്മുടെ ഈ ഇത്തരത്തിലുള്ള വില്ലേജ് റോഡുകളിൽ കാണും. അപ്പം ചിലപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഒരു ഒരു വശം നമ്മൾ ചിലപ്പോൾ ഇത്തിരി റോഡിലേക്ക് ഇറങ്ങേണ്ട സിറ്റുവേഷൻ വില്ലേജ് റോഡിൽ വരാറുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഈ വില്ലേജ് റോഡിൻ്റെ സൈഡുകളിലൊക്കെ കട്ടിങ്ങുകൾ കൂടുതലാണ്, മനസ്സിലായോ? അതുകൊണ്ട് ചിലപ്പോൾ ഈ സൈഡ് ഓടിച്ചോടിച്ചോടിച്ച് ഈ റോഡിൻ്റെ പഴക്കം കൊണ്ട് സൈഡ് ഇടിഞ്ഞിടിഞ്ഞ് പോയി കിടപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. എൻ്റെ വാഹനത്തിൻ്റെ ഇടത്തെ സൈഡിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റോഡിന് വെളിയിലാണ്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ ആ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിന് ഒരു പരിധി വരെ നമുക്ക് കയറി പോകാനായിട്ട് കഴിയത്തുള്ളൂ, മനസ്സിലായോ? അപ്പോൾ അത് ഒരു ഡ്രൈവർ മനസ്സിലാക്കണം. ഈ റോഡിനെ കുറിച്ച് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. വില്ലേജ് റോഡിൽ രണ്ട് വണ്ടിക്ക് പോകാനായിട്ടുള്ളൊരു സ്പേസേ ഉള്ളതെന്ന് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു വാഹനം നമ്മുടെ വണ്ടി ഓവർടേക്ക് ചെയ്യാനായിട്ട് കയറുന്ന സമയത്ത് നമ്മൾ വണ്ടി ഇതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വണ്ടി സൈഡിലേക്ക് ഒതുക്കി ഒതുക്കി കൊടുത്തു. കാരണം ഒരു വാഹനത്തിന് കയറി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനം പരമാവധി സൈഡ് ഒതുക്കി കൊടുത്തെങ്കിൽ മാത്രമേ ഒരു വണ്ടിക്ക് കയറി പോകാനായിട്ട് കഴിയത്തുള്ളൂ. അത് ചില വില്ലേജ് റോഡുകളുടെ ഒരു പ്രോബ്ലമാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള റോഡുകളിലൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് സൈഡിൽ പോസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലെ കാടുകളൊക്കെ കാണും. അപ്പം നമുക്ക് ചെറിയ ഇടകളെ ഉള്ളതെങ്കിൽ നമ്മൾ സൈഡ് ഒതുക്കി കൊടുക്കണം. എന്നാൽ ചില വില്ലേജ് റോഡുകളിൽ റോഡ് കറക്റ്റായിട്ടുണ്ടാവും, അതുപോലെ തന്നെ സൈഡിലേക്ക് കുറച്ച് ഏരിയയും കാണും. എന്ന് പറഞ്ഞാൽ വാഹനം ഒന്ന് ഇറക്കി കുറച്ച് ഓടിച്ചു പോകാനായിട്ടുള്ള ഏരിയയും കാണും. അത് അങ്ങനെയും വില്ലേജ് റോഡിനെ നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് വേണം പിന്നെ നിങ്ങൾ ഡ്രൈവ് ചെയ്ത് തുടങ്ങാനായിട്ട്. ഇവിടെ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ പൊസിഷനാണ് പിടികിട്ടേണ്ടത്. അതായത് ഇടത്തെ സൈഡിലെ ടയറിൻ്റെ പൊസിഷനാണ് പിടികിട്ടേണ്ടത്. അപ്പോൾ ഈ ഇടത്തെ സൈഡിലെ ടയറിൻ്റെ പൊസിഷൻ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇടത് പ്രോപ്പറായിട്ട് ചേർന്ന് പോകണം. അതിന് നമ്മൾ ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഏരിയ അല്ല ഇവിടെ നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നമ്മൾ നോക്കേണ്ടതെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീൽ വെച്ചിട്ട് സ്റ്റിയറിങ്ങിൻ്റെ ഈ ഏരിയയാണ് നോക്കേണ്ടത്. കാരണം ഈ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ആ റോഡിൻ്റെ എൻഡ് എഡ്ജ് ചേർന്നായിരിക്കും നമ്മുടെ വണ്ടി പോകുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇപ്പം എൻ്റെ വണ്ടി പോകുന്നത് ഈ റോഡിൻ്റെ എഡ്ജ് കറക്റ്റ് ചേർന്നാണ് പോകുന്നത്. അപ്പോൾ ഈ സൈഡിലുള്ള ആ അറ്റം വളരെ ചേർന്ന് നമുക്ക് പോകാനായിട്ട് കഴിയും. അപ്പം നമുക്ക് ഇത്തിരി വണ്ടി വെളിയിലേക്കൊന്ന് ഇറക്കണം എന്നുള്ള ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇത് വെച്ച് നമ്മൾ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് പിടികിട്ടും. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിങ്ങനെ വണ്ടിയായിട്ട് വരികയാണ്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ടോ കണ്ടോ? അപ്പം ഞാൻ ഈ എഡ്ജ് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ ആ ബൈക്ക് ഇടിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, സൈഡിൽ ഇതുപോലെ വണ്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ എഡ്ജ് വെച്ച് നമ്മൾ നോക്കുന്ന സമയത്താണ് നമ്മൾ ഈ റോഡിൻ്റെ എൻഡ് കാണുന്നതെങ്കിൽ പരമാവധി റോഡിൻ്റെ എൻഡാണ് നമ്മൾ ചേർന്ന് വരുന്നത്. അവിടെ ഒരു വണ്ടിയോ ആളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ആ ആളെ തട്ടുമെന്നുള്ളൊരു കറക്റ്റ് ബോധ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, സൈഡിൽ മറ്റ് ഒബ്ജക്റ്റുകളൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, ഈ എഡ്ജ് വെച്ച് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തെ നമുക്ക് കുറച്ച് വെളിയിലേക്ക് ഇറക്കാനായിട്ട് കഴിയും. വെളിയിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി റോഡിൻ്റെ കുഴിയിലേക്കാണ് അല്ലെങ്കിൽ സൈഡിലുള്ള ആ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ വണ്ടി ഇറങ്ങുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. എന്നാൽ ഇനി നിങ്ങൾക്ക് ആ റോഡിൻ്റെ എൻഡ് നമ്മളിങ്ങനെ ചെയ്ത് വരുന്ന സമയത്ത് താഴോട്ട് വലിയൊരു കുഴിയാണുള്ളത്. അപ്പം നമുക്ക് അങ്ങോട്ട് നമ്മുടെ വണ്ടി ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് ടയറിനെ എങ്ങനെ മാറ്റാം? ആ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരവെന്ന് പറയുന്നത് നിങ്ങൾ ജഡ്ജ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് ഇവിടെ ചെയ്യുക. മനസ്സിലായി? ഇത് നിങ്ങൾക്ക് എത്രത്തോളം ക്യാമറയിൽ പിടികിട്ടുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ചെയ്യുക. ഇവിടെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ഇത്തിരി ഇപ്പോൾ ആ എഡ്ജിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇത്രയും ഗ്യാപ്പെങ്കിലും ആ എഡ്ജുമായിട്ടുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു അളവ് വെച്ച് നമ്മുടെ നോട്ടത്തെ ചേഞ്ച് ചെയ്തിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലുള്ള കുഴികളിൽ നമ്മുടെ വണ്ടി ഒരു കാരണവശാലും ഇറങ്ങത്തില്ല. നമുക്ക് ഇത്തിരി മാറ്റി പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇവിടം വെച്ച് ജഡ്ജ് ചെയ്യുക. എന്നാൽ നമുക്ക് എഡ്ജ് ചേർന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടം വെച്ച് ജഡ്ജ് ചെയ്യുക. അത് ഞാനത് കറക്റ്റാക്കി വീണ്ടും നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ഇവിടം വെച്ച് ജഡ്ജ് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കി കറക്റ്റ് ആ എൻഡ് ചേർന്നാണ് പോകുന്നത്. ഇത് ഇവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴി ചേർന്ന് എൻ്റെ വണ്ടി പോവാണ്, കണ്ടോ? അപ്പോൾ എനിക്കിത് ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഈ ഇവിടം വെച്ച് ഇങ്ങനെ ജഡ്ജ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർത്ത് വണ്ടി നിർത്തുന്നു. അപ്പോൾ ഓപ്പോസിറ്റ് വന്ന വണ്ടി പോയി. ഇനി എനിക്ക് ഗ്യാപ്പ് ഇടണം. ഗ്യാപ്പ് ഇടാനായിട്ട് എൻ്റെ നോട്ടം ഇങ്ങോട്ട് മാറ്റുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് കുറച്ച് റൈറ്റിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നു, കണ്ടോ? അപ്പം നമുക്കിവിടെ ഗ്യാപ്പും വന്നു. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിലുള്ള ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇടത്തെ സൈഡിലെ ടയർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾക്ക് വില്ലേജ് റോഡിൽ ഓടിക്കുമ്പോൾ ഒരു ചെറിയൊരു ടിപ്സ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം.
അതായത് നിങ്ങളിൽ വാഹനം പഠിക്കുന്നവർ അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്നവർ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വില്ലേജ് റോഡായിക്കോട്ടെ വീതിയുള്ള റോഡായിക്കോട്ടെ, നമുക്ക് ഇത്തിരി നമ്മുടെ വണ്ടി വെളിയിലേക്ക് ഇറക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മൾ ഇറക്കണം. ഈ റോഡിൽ ഈ പ്രത്യേകിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള വില്ലേജ് റോഡിൽ ഇറങ്ങുമ്പം ഞാൻ പറഞ്ഞ പോലെ രണ്ട് വണ്ടിക്ക് ചെറിയ പോകാനായിട്ടുള്ള സ്പേസേ കാണത്തുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വണ്ടി വരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വലിയ വണ്ടി, ഒരു കാറോ അല്ലെങ്കിൽ ഒരു ബസ്സോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇട കിട്ടത്തില്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു നിർബന്ധ ബുദ്ധി പിടിക്കരുത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഞാൻ റോഡിൻ്റെ വെളിയിലേക്ക് ഇറക്കത്തില്ല എന്നുള്ളൊരു ചിന്ത വെക്കരുത്, ഒരിക്കലും ചെയ്യരുത്. നമ്മൾ എന്ത് ചെയ്യണം, താഴോട്ട് വലിയ പ്രശ്നമില്ല, വലിയ കുഴി പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വണ്ടി ഇറക്കിയാലും പ്രോബ്ലം ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം, പതുക്കെ സൈഡിലേക്ക് ഒതുക്കി കൊടുക്കാനായിട്ട് തന്നെ ശ്രമിക്കണം. മനസ്സിലായോ? ഇല്ലെങ്കിൽ ഉള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാരൻ ഇത് തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ രണ്ട് വണ്ടിയും തമ്മിൽ ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. സാധാരണ വാഹനം ഓടിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ റോഡിൻ്റെ വെളിയിലേക്ക് വണ്ടി ഇറക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ നോക്കി, ഇപ്പോൾ വരുന്ന ഒരു വണ്ടി വന്ന് ഞാൻ ഇടത്തോട്ട് ഇറക്കി, കാരണം ഇടത്തോട്ട് ഇറക്കാതിരിക്കാനായിട്ട് എനിക്ക് മാർഗ്ഗമില്ല. ചിലപ്പോൾ ആ വണ്ടിക്കാരൻ ഇറക്കണമെന്ന് നിർബന്ധമില്ല, അത് ആ ആളുടെ മൈൻഡാണ്. നമുക്ക് ആ ആളുടെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല. അപ്പം നമ്മൾ വാഹനം പഠിക്കുന്നവരെന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ലെഫ്റ്റ് സൈഡ് നമുക്ക് ചിലപ്പം ഒതുക്കാനായിട്ട് ഇത്തിരി വെളിയിലേക്ക് ഇറക്കി കൊടുക്കണം. ആ വിട്ടുവീഴ്ച മനോഭാവം നമ്മൾ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരിക. മനസ്സിലായോ? എന്നിട്ട് വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എപ്പോഴും നമ്മൾ റോഡിൻ്റെ വെളിയിലേക്ക് വണ്ടി ഇറക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ റോഡിന് ഇത്തിരി വീതി കൂടി, നമുക്ക് ഇറക്കേണ്ട ആവശ്യമില്ല, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോയി കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് കയറി പോകാം. മനസ്സിലായോ? എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഇറക്കേണ്ട സിറ്റുവേഷൻ ആണ് വരുന്നതെന്ന് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ തന്നെ നമുക്ക് പിടികിട്ടും. അതൊരു ഡ്രൈവറിന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇത്തിരി വണ്ടി വെളിയിലേക്ക് ഇറക്കി അങ്ങ് കൊടുത്തേക്കുക. എന്നിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കാം. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്കുള്ളൊരു പ്രശ്നമാണ്, ഏതൊക്കെ ഗിയർ കൊടുക്കാം, ഫസ്റ്റിലും സെക്കൻഡിലും മാത്രമേ പറ്റുള്ളൂ, ഒരിക്കലുമില്ല. നിങ്ങൾക്കൊരു തേർഡ് ഗിയർ വരെ വളരെ സുഖകരമായിട്ട് ഒരു ബിഗിനറിന് ഇട്ട് ഓടിക്കാം. നിങ്ങളിവിടെ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു പരിധിക്കപ്പുറം സ്പീഡ് കൂട്ടാതിരുന്നാൽ മതി. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ തേർഡ് ഗിയറിലാണ് വരുന്നത്. ഒരു പരമാവധി ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയേ ഉള്ളൂ ഇപ്പോൾ വണ്ടിക്ക്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ വേഗതയെ തേർഡ് ഗിയറിൽ ഒരു വണ്ടി പോകുമെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. പിടികിട്ടിയോ? ഒരു ഫോർത്ത് ഗിയറിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴാണ് വാഹനത്തിൻ്റെ വേഗത ഒരു കുറഞ്ഞ പക്ഷം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ അല്ലെങ്കിലും വേണ്ടത്. നമുക്കിപ്പം ഇവിടെ ഒരു വില്ലേജ് റോഡിലാണെന്നുണ്ടെങ്കിൽ വളരെ സുഖകരമായിട്ട് തന്നെ തേർഡ് ഗിയറിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റും കൊടുക്കണം, സെക്കൻഡും കൊടുക്കണം, തേർഡും കൊടുക്കണം നിർബന്ധമായിട്ടും. നല്ല സ്ട്രൈറ്റ് റോഡാണ് വില്ലേജ് റോഡിൽ നിങ്ങൾക്ക് കാണുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഫോർത്തും കൊടുത്ത് വണ്ടി ഡ്രൈവ് ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ മറ്റുള്ളവർ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.